ഓ, ഞാനിപ്പോൾ ഷഹബാസിൻ്റെ ഉമ്മ പറയുമ്പോൾ എൻ്റെ ഉമ്മ പോലെയാണ്.
ഓക്കെ.
ഞാൻ അവിടെ കൂടലും ഫുഡ് കഴിക്കാനും ഒക്കെ വെച്ചാൽ അന്ന് പോയ ദിവസം പുര പോയപ്പം ഉമ്മയും വാപ്പയും കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് എന്തോ ഞാൻ ഫുള്ള് പൊട്ടിപ്പോയി.
ഉം, ഉം. ഉം. ഉം.
അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഈ ഒരു കുട്ടിയെ നിങ്ങൾക്കൊക്കെ അറിയില്ലേ? നമ്മളെ ഒരുപാട് കരയിപ്പിച്ച കുട്ടിയാണ്. ഷഹബാസ് മരണപ്പെട്ട ആ ഒരു സമയത്ത് ന്യൂസുകളിലൊക്കെ നിറഞ്ഞു നിന്ന ഒരു കുട്ടിയാണിത്. ഷഹബാസിൻ്റെ ആ ഒരു മരണത്തിൽ ഞങ്ങളൊക്കെ ആ വേദനിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് നമ്മളെ ഏറ്റവും കൂടുതൽ കരയിപ്പിച്ചത് ഈ ഒരു മോനാണ്.
എന്തോ ഉണ്ടായിരുന്നതിൽ ഈ എക്സാമും നോമ്പുകാലവും പെരുന്നാളെല്ലാം ഉഷാറായിരുന്നു.
ഉം. ഉം. ഉം.
പോനില്ലാത്തൊരു ഒരു ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അതാണ്.
പ്രിയപ്പെട്ടവരെ, ഷഹബാസിൻ്റെ ആ വേദന നമ്മുടെ മനസ്സിൽ നിന്നും പോകുന്നില്ലല്ലേ? ഈ ഒരു റമദാൻ തുടങ്ങിയിട്ട് തന്നെ എത്ര വേദനിപ്പിക്കുന്ന വാർത്തകളാണ് നമ്മൾ ഈ അടുത്തായി കേൾക്കാൻ തുടങ്ങിയത്. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ യാ അള്ളാഹ്, വല്ലാതെ വിഷമിച്ചുപോയി. ഈ മോന് ഷഹബാസിന് വേണ്ടി ഒരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു പാട്ട് നമ്മുടെ ഈ ചാനലിലും കിടക്കട്ടെ, ഷഹബാസിൻ്റെ ഓർമ്മക്കായി. അത് നമുക്ക് കേൾക്കാം.
നടക്കുമ്പോൾ ഓർക്കില്ല കിടക്കുമെന്ന്, നാവിട്ടലയ്ക്കുമ്പോൾ കൽവിലില്ല നിലയ്ക്കുമെന്ന്, ചലനം നിലയ്ക്കുമെന്ന്, ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്.
എൻ്റെ പൊന്നുമോനെ,
ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്.
എൻ്റെ പൊന്നുമോനെ, നീ പൊട്ടിക്കരയുന്നത് കണ്ട് എൻ്റെ പൊന്നുമോനെ, നീ എൻ്റെ പൊന്നുമോനെ, നിൻ്റെ ആ പൊട്ടിക്കരച്ചിൽ കണ്ട് ഒരുപാട് ആളുകൾ കരഞ്ഞിട്ടുണ്ട്. അതിലൊരാളാണ് ഞാനും. നിങ്ങളുടെ ആ ഒരു സ്നേഹബന്ധം മറ്റു കുട്ടികളും കണ്ടു പഠിക്കട്ടെ. പടച്ചറബേ, നമുക്ക് സഹിക്കാൻ പറ്റാത്ത ആ ഒരു രംഗമാണ് നമ്മളന്ന് കണ്ടത്. അവൻ എവിടെ പോകുമ്പോഴും എന്നെ കൂട്ടിയിട്ടാണ് പോവാറ്. അന്ന് മാത്രം എന്നെ കൂട്ടാതാണ് അവൻ പോയത്. നീ ഉറ്റ സുഹൃത്തായത് കൊണ്ടായിരിക്കാം നിന്നെ അവിടെ ആക്കിയിട്ടുണ്ടാവുക. കൂട്ടുകാരിൽ നിന്നെയാണല്ലോ ഏറ്റവും ഇഷ്ടം. അതുകൊണ്ടായിരിക്കാം നീ അവിടെ കിടക്കട്ടെ എന്ന് കരുതിയിട്ടുണ്ടാവും. നമുക്ക് പോരാടണം ഷഹബാസിന് നീതി കിട്ടുന്നതുവരെ. നിയമത്തിൻ്റെ മുന്നിൽ നമ്മൾ തളർന്നു പോകരുത്. നിയമം കണ്ണടക്കുമ്പോഴും നമ്മളത് തുറപ്പിക്കാനുള്ള വഴിയുണ്ടാക്കിക്കൊണ്ടേയിരിക്കണം. പരസ്യമായി അടിച്ചു കൊല്ലുന്ന ആ ഒരു വീഡിയോ തന്നെ നമ്മൾ കണ്ടതല്ലേ?
ഇനി ഇവർക്ക് എന്താണ് ഈ തെളിവിന് വേണ്ടത്? യാ റബ്ബേ, കിടക്കുമ്പോഴൊക്കെ ആ ഒരു രംഗമാണ് ഓർമ്മ വരുന്നത്. ഇത്രയൊക്കെ കണ്ടിട്ടും ആ കുട്ടികൾക്ക് നീതിപീഠം കൊടുക്കുന്ന ആ ഒരു ശിക്ഷ ഭയങ്കരമായിപ്പോയി. ഷഹബാസ് ബാക്കി വച്ച ആഗ്രഹങ്ങൾ മോൻ വഴി അത് നടത്തി കാണിച്ചു കൊടുക്കണം ആ ഉമ്മക്കും ബാപ്പക്കും. ആ ഉമ്മക്കും ബാപ്പക്കും മോനൊരു തണലായി എന്നും ഉണ്ടാകണം ഷഹബാസിൻ്റെ ആ ഓർമ്മക്കായി, അവരെ സമാധാനിപ്പിക്കാനായി. ആത്മാർത്ഥ സുഹൃത്ത് എന്ന് പറയാൻ ഒരാൾ മതി ഇതുപോലെ. ഇനി മോനിലൂടെ നമ്മൾ ഷഹബാസിനെ ഓർക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനസ്സിൽ നിന്നും ഒരിക്കലും ഷഹബാസ് മാഞ്ഞു പോകാൻ പാടില്ല. ഷഹബാസിന് നീതി കിട്ടുന്നത് വരെ നമ്മുടെ മനസ്സിലിങ്ങനെ നീറിക്കൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ ഷഹബാസിനെ മറന്നുപോകും. നമ്മൾ മറന്നാൽ പിന്നെ ആ കുറ്റവാളികളെ രക്ഷിക്കാൻ എളുപ്പമാകും. പിടിപാടുള്ള ആൾക്കാരാണ്. അവരെ രക്ഷപ്പെടുത്താൻ പല വഴികളും നോക്കും. അവർ രക്ഷപ്പെട്ട് പുറത്തേക്ക് വന്നാലും അവരാദ്യം കൊല്ലുന്നത് അവരുടെ മാതാപിതാക്കളെയായിരിക്കും. നമുക്കത് കാണാം. വെറും ക്രിമിനൽ മൈൻഡ് മാത്രമുള്ള കുട്ടികളാണത്. നമുക്കവരുടെ ആ പെരുമാറ്റത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഒരിക്കലും ഇത് മറക്കാൻ പറ്റില്ല കേട്ടാ. നമുക്കൊന്നും ഇതൊരിക്കലും മറക്കാൻ പറ്റില്ല. ഒരു മോനെ കൊന്നത് പോരാഞ്ഞിട്ട് അവർക്ക് പോലീസിൻ്റെ പ്രൊട്ടക്ഷനും. അത് കണ്ടപ്പോഴാണ് നെഞ്ചു പൊട്ടിപ്പോയത്. അവരെ കൊണ്ട് എക്സാം എഴുതിപ്പിക്കാൻ പോലീസിൻ്റെ വൻ പ്രൊട്ടക്ഷനാണ് കൊടുത്തത്. അതിനോടുകൂടി സർക്കാരിനെ നമ്മൾ മടുത്തു. ഇവരെ ഒരിക്കലും പുറത്തിറങ്ങാത്ത വിധത്തിൽ പൂട്ടണം. മക്കളാണെന്നുള്ള ഒരു സഹതാപവും നമ്മൾ കാണിക്കേണ്ട ആവശ്യമില്ല. നാളെ നമ്മുടെ സമൂഹത്തിന് തന്നെ ദോഷമായി തീരും ഈ മക്കൾ. ഈ മക്കൾക്ക് കൊടുക്കുന്ന ശിക്ഷ കണ്ടിട്ട് വേണം ഇനി വളരുന്ന കുട്ടികൾ നന്നാവാൻ. അല്ലെങ്കിൽ ഇതേ ക്രിമിനൽ മൈൻഡുള്ള കുട്ടികളായിരിക്കും നാളെ സമൂഹത്തിൽ ഇറങ്ങാൻ പോകുന്നത്. ഇവർക്ക് തക്കതായ ശിക്ഷ കൊടുത്ത് നമ്മുടെ ഈ രാജ്യത്തിന് തന്നെ മാതൃകയാകണം.